Promote and preserve Satvik values for strengthening harmony, inclusivity, and unity. It is necessary to spread ancient Indian wisdom and traditions. In this perspective, Agola Iyapa Sangam assumes much significance, hope that this conclave would be successful in achieving. ഇറ്റ്സ് ഒബ്ജെക്റ്റീവ് വിത്ത് റിഗാർഡ്സ് യോഗി ആദിത്യനാഥ് ഇത് ബഹുമാനപ്പെട്ട ഉത്തർപ്രദേശ് മുഖ്യമന്ത്രിയുടെ മെസ്സേജാണ് മറ്റൊരു മെസ്സേജ് ബഹുമാന്യനായ തമിഴ്നാട് മുഖ്യമന്ത്രി ശ്രീ എം കെ സ്റ്റാലിൻ്റെതാണ് ഡി എഫ് തിരു പിണറായി വിജയൻ അവർ വണക്കം ഐ താങ്ക് യു ഫോർ എക്സ്റ്റൻഡിങ് ലോക അയ്യപ്പ സംഘമും ഓൺ ട്വന്റി സെപ്റ്റംബർ 2025, marking the platinum jubilee of the Travancore Dasam Due to prior commitments, I am not in a position to attend the above event. However, I am deputing Thiru P.K. Sheharbabu, Babu, Honorable Minister for Hindu Religious and Charitable Endowments, and Dr. Palanivel Thyagarajan, Honorable Minister for Information Technology and Digital Service, to attend the event. My hearty wishes. ഫോർ ജീവൻ ടു ബി എ ഗ്രാൻഡ് സക്സസ് വിത്ത് റിഗാർഡ്സ് എം കെ സ്റ്റാലിൻ രണ്ട് ബഹുമാന്യരായ മുഖ്യമന്ത്രിമാരുടെ മെസ്സേജ് ആണ് ഇവിടെ സൂചിപ്പിക്കപ്പെട്ടത് ബഹുമാന്യരെ അയ്യപ്പ സംഗമം എന്ത് എന്തിന് എന്നതിന്റെ കൂടി ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ഈ വിഷയങ്ങളെ സംബന്ധിച്ച് വളരെ ആധികാരികമായും അതോടും സവിസ്തരവും പ്രതിപാദിച്ചു കഴിഞ്ഞിരിക്കുന്നു അതുകൊണ്ട് തന്നെ ഇനിയൊരു ദീർഘമായി വലിയ അധ്യക്ഷ പ്രസംഗം പ്രസക്തിയിൽ നിങ്ങൾക്കറിയാം എങ്കിലും ഈ വിഷയവുമായി ബന്ധപ്പെട്ട് മൂന്ന് കാര്യങ്ങൾ മാത്രമാണ് എനിക്ക് സൂചിപ്പിക്കാം ഒന്ന് ആഗോള അയ്യപ്പ സംഗമം എന്തിനാണ് ഇവിടെ സൂചിപ്പിക്കപ്പെട്ടു തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ പ്ലാറ്റ്നം ചൂവിലിയോടനുബന്ധിച്ച് വിവിധ മേഖലകളിലെ ഭക്തജനങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും പരിഗണിച്ച് ഒരു ഒരാഗോള അയ്യപ്പ സംഘം സംഘടിപ്പിക്കണമെന്ന തീരുമാനം ബോർഡ് എടുത്തു സ്വാഭാവികമായി സർക്കാർ അതിനെല്ലാം സഹായവും ചെയ്തു കൊടുക്കാൻ നിയമപരമായും ധാർമ്മികമായും ബാധ്യതയുണ്ട് ആ ദൗത്യം സർക്കാർ ഏറ്റെടുക്കുന്നു ഇവിടെ പിന്നിട്ട വർഷത്തിലെ അല്ലെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ചിലെ മണ്ഡല മകരവിളക്ക് മഹോത്സവം കുറ്റമറ്റ രൂപത്തിൽ ഒരു തീർത്ഥാടകന് പോലും പരാതിയില്ലാതെ അൻപത്തിമൂന്ന് ലക്ഷത്തി അറുപതിനായിരം പേർക്ക് തീർത്ഥാടനം സുഗമമാക്കാൻ കഴിഞ്ഞു എന്നത് ഏറെ കൂടി ബോർഡും സംസ്ഥാന ഗവൺമെന്റും പൊതുവിൽ സൂചിപ്പിക്കട്ടെ അവിടെ നിന്നാണ് വീണ്ടും ഭാവിയിൽ ഇവിടെ വരുന്ന വൻ തിരക്കുകൾ ഒഴിവാക്കാൻ എങ്ങനെയാണ് ശബരിമലയുടെ ഭാവി വികസനം നമുക്ക് യാഥാർത്ഥ്യമാക്കേണ്ടത് അങ്ങനെയാണ് സംസ്ഥാന ഗവൺമെന്റിന്റെ സഹായത്തോടെ മാസ്റ്റർ പ്ലാൻ തയ്യാറാക്കുന്നതിന് വേണ്ടി തിരുവനന്തപുരം എഞ്ചിനീയറിംഗ് കോളേജിനെ ചുമതലപ്പെടുത്തുകയും അവർ ആയിരത്തി മുപ്പത്തി മൂന്ന് കോടി രൂപയുടെ പ്രോജക്ട് തയ്യാറാക്കി സംസ്ഥാന ഗവൺമെന്റ് അത് അംഗീകരിക്കുകയും ചെയ്തത് അത് മൂന്നായി തരംതിരിച്ചുകൊണ്ടാണ് ഇനി സംഗമം ഇവിടെ സംഘടിപ്പിക്കുന്നത് അതിലൊന്ന് ഈ മാസ്റ്റർ പ്ലാനുമായി ബന്ധപ്പെട്ട വിഷയവും അതിന്റെ നടത്തിപ്പുമായി ബന്ധപ്പെട്ട് ഭക്തർക്ക് നിർദ്ദേശിക്കാനുള്ള ക്രിയാത്മക നിർദ്ദേശങ്ങളും സ്വീകരിച്ചുകൊണ്ട് അടിസ്ഥാന സൗകര്യ വികസനങ്ങൾ ഉൾപ്പെടെ യാഥാർത്ഥ്യമാക്കുന്നതാണ് അതിൽ ഒന്നാമത്തെ സെഷൻ അത് നയിക്കുന്നതും അതിന്റെ മോഡറേറ്ററായി ബഹുമാനായ മുൻ ചീഫ് സെക്രട്ടറിയും മലയാളം സർവകലാശാലയുടെ മുൻ ചെയർമാനുമായ കേരളത്തിന്റെ അറിയപ്പെടുന്ന സാംസ്കാരിക നായകൻ കൂടിയായ ശ്രീ കെ ജയകുമാർ ഐ എസ് അവർ അതിനെ സഹായിക്കുന്നതിന് വേണ്ടി പാനലിൽ നിരവധി പ്രമുഖരായിട്ടുള്ള വിദഗ്ധരും മറ്റു ഉദ്യോഗസ്ഥ പ്രമുഖരും എല്ലാം ഉണ്ട് എന്ന കാര്യവും സൂചിപ്പിക്കുക രണ്ടാമത്തെ കാര്യം പ്രധാനമായും ഒരു ആഗോള പിൽഗ്രിംസം ഫിൽഗ്രിം ടൂറിസ്റ്റ് സെന്ററായി ശബരിമലയെ മാറ്റുന്നതിന് ആ ടൂറിസം സർക്യൂട്ട് പാക്കേജ് എങ്ങനെ നമുക്ക് യാഥാർത്ഥ്യമാക്കാം അത് കൃത്യമായി ആ വിഷയം നന്നായി മുമ്പ് കൈകാര്യം ചെയ്യുകയും വിപുലമായ ആശയങ്ങൾ അവതരിപ്പിക്കുകയും ചെയ്തിട്ടുള്ള ബഹുമാനായ മുൻ പ്രധാനമന്ത്രിയുടെ പ്രിൻസിപ്പൽ സെക്രട്ടറി ആയിരുന്ന ഉപദേഷ്ട് കൂടിയായിരുന്ന ബഹുമാനായ ടി കെ നായരാണ് അതിന്റെ അതിന്റെ മോഡറേറ്ററായിരിക്കുക അദ്ദേഹത്തെ സഹായിക്കുന്നതിന് വേണ്ടി കേരളത്തിന്റെ ടൂറിസം സെക്രട്ടറി ഉൾപ്പെടെ വിവിധ വിദഗ്ദ്ധന്മാരും ആ കൂട്ടത്തിൽ മൂന്നാമത്തെ സെഷൻ എങ്ങനെ ക്രൗഡ് മാനേജ്മെന്റ് ആ ക്രൗഡ് മാനേജ്മെന്റ് എങ്ങനെ നമുക്ക് എന്നുള്ളത് പ്രായോഗികമായി കേരളത്തിൽ നിയമസമാധാനം കൈകാര്യം ചെയ്ത അനുഭവ സമ്പത്തുള്ള ഡി ജി പി ആയിരുന്നു നിങ്ങൾക്കെല്ലാം ഡോക്ടർ ജേക്കബ് പുന്നോസ് അദ്ദേഹമായിരിക്കും അതിന്റെ മോഡറേറ്റർ എ ഡി ജി പി ഷീത്ത് അടക്കമുള്ള മറ്റ് ഉദ്യോഗസ്ഥന്മാരും അദ്ദേഹത്തെ സഹായിക്കാനുണ്ടാവും ആ തരത്തിലാണ് ഈ മൂന്ന് സെഷനുകൾ ഈ ആഗോള സംഗമത്തോടനുബന്ധിച്ച് ഇവിടെ ക്രമീകരിക്കപ്പെട്ടിട്ടുള്ളത് സർവോപരി ശബരിമലയുടെ സന്ദേശം തത്തുമസിയ അത് നീ ആകുന്നു ആ വലിയ വലിയരുമത്തുള്ള സന്ദേശമുള്ള ഒരുപക്ഷെ ലോകത്തെ ഏറ്റവും സുപ്രധാനമായ ഒരാരാധനാ കേന്ദ്രം ശബരിമലയാണ് ആ ശബരിമലയെ ആഗോള തീർത്ഥാടന കേന്ദ്രമാക്കി മാറ്റുക എന്നത് തന്നെയാണ് ആത്യന്തികമായി ഇതൊരു ലക്ഷ്യം അതനുസരിച്ചുള്ള ചർച്ചകളും തീരുമാനങ്ങളും ഉണ്ടാവും ഇവിടെ വന്നിരിക്കുന്ന ഭക്തജനങ്ങൾക്ക് അവരുടെ അഭിപ്രായങ്ങൾ എല്ലാവർക്കും വേദിയിൽ പ്രസന്റ് ചെയ്യാൻ അവസരം കിട്ടിയെന്ന് വരില്ല അതേസമയത്ത് അവർക്ക് തന്നിട്ടുള്ള കിറ്റിനകത്ത് ഒരു പേപ്പർ ഉണ്ട് ആ പേപ്പറിൽ ഒരു ചോദ്യാവലിയുണ്ട് അത് കൃത്യമായി പൂരിപ്പിച്ച് അവർക്കുള്ള അഭിപ്രായം അവരവർ പങ്കെടുക്കുന്ന സെമിനാറിലെ കമ്മിറ്റി ഏൽപ്പിച്ചു കഴിഞ്ഞാൽ അത് പിന്നീട് ഇന്നത്തെ ഈ സംഗമം മുന്നോട്ട് വയ്ക്കുന്ന ഒരു കമ്മിറ്റി തെരഞ്ഞെടുക്കും ആ കമ്മിറ്റി അത് പരിശോധിച്ച് ഭാവിയിൽ അത് നടപ്പാക്കുന്നതുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങൾക്ക് രൂപവും ഭാവവും നൽകും ഇങ്ങനെ തുടർച്ചയായി ഈ സംഗമത്തിന്റെ സന്ദേശങ്ങൾ ഭാവിയിൽ ശബരിമലയുടെ വികസനവും ആഗോള തീർത്ഥാടന കേന്ദ്രമാക്കി ഇതിനെ മാറ്റുന്നതിന്റെ സന്ദേശവുമായി മുന്നോട്ട് പോവുക എന്നുള്ളതാണ് ഈ ആഗോള അയ്യപ്പ സംഗമത്തിന്റെ ആത്യന്തിക ലക്ഷ്യം അതിനുവേണ്ടി ഞങ്ങൾ പരിശ്രമിച്ചപ്പോ വന്നെത്തിച്ചേർന്നത് മൂവായിരം പേരെ പങ്കെടുപ്പിച്ചുകൊണ്ടാണ് ഇത് നടപ്പാക്കാൻ ഉദ്ദേശിച്ചതെങ്കിൽ നമുക്ക് രജിസ്ട്രേഷനിൽ തന്നെ അയ്യായിരത്തോളം ആളുകൾ വന്നു എല്ലാവരെയും ഉൾക്കൊള്ളിക്കാൻ കഴിയാതെ വന്നതിൽ ഖേദിക്കുന്നു അത് ഭാവിയിലെ പോരായ്മകൾ പരിഹരിക്കും മൂവായിരത്തി അഞ്ഞൂറ് പേരെയും നമുക്ക് ലിമിറ്റ് ചെയ്യേണ്ടി വന്നിട്ടുണ്ട് അത് അങ്ങനെ ലിമിറ്റ് ചെയ്യേണ്ടി വന്നത് ഇവിടെ ഒരുക്കുന്ന പന്തലും ഹസേനകളും അതുപോലെ ഭക്ഷണ ക്രമീകരണങ്ങളും എല്ലാം നിയന്ത്രിച്ചു പോകാൻ കഴിയേണ്ടതുള്ളത് കൊണ്ടാണ് അങ്ങനെ ലിമിറ്റ് ചെയ്യേണ്ടി വന്നത് അതുകൊണ്ട് രാജ്യത്തിന്റെ നാനാഭാഗത്തു നിന്നും ലോകത്തിന്റെ വിവിധ രാജ്യങ്ങളിൽ നിന്നും എത്തിച്ചേർന്ന എല്ലാ പ്രതിനിധികളെയും ഒരിക്കൽ കൂടി ആർദമായി അഭിവാദ്യം ചെയ്തുകൊണ്ട് ഈ ആഗോള അയ്യപ്പ സംഗമം ഏറ്റവും വിജയകരമാക്കി തീർക്കാൻ വേണ്ടി സഹകരിച്ച സഹായിച്ച വന്നെത്തിച്ചേർന്ന് എല്ലാവരെയും പ്രത്യേകമായി സംസ്ഥാന ഗവൺമെന്റിന് വേണ്ടി അതുപോലെ തന്നെ ഈ സംഘാടക സമിതിക്ക് വേണ്ടി പ്രത്യേകമായി അഭിവാദ്യം ചെയ്തുകൊണ്ട് ഞാൻ എന്റെ അധ്യക്ഷ പ്രസംഗം അവസാനിപ്പിക്കുന്നു നന്ദി നമസ്കാരം